ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞു, ചെടികൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. നമ്മുടെ സുഹൃത്തുക്കൾ താമരശ്ശേരിയിൽ തുടങ്ങിയ പുതിയ സംരംഭത്തിലാണിപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇതാ ഒരുപാട് ചെടികൾ അവർ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ കരീംക ഇവിടെ ഉണ്ട്. കരീംക, ഏതൊക്കെ ചെടികളാണ് നിങ്ങൾ ഇവിടെ ഇറക്കിയത്? എന്തൊക്കെയാണ് അതിന്റെ കഥ? ഒന്ന് പറയൂ.
സാധാരണ നമ്മൾ
ആ, ഇവിടേക്ക് നിന്നോളൂ. ആ,
വീട്ടിലൊക്കെ കുഴിച്ചിടുന്ന ചെടികളെല്ലാം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇനി പോരാത്ത നമ്മൾ ഇറക്കുകയും ചെയ്യും.
ഇറക്കിയിട്ടുണ്ട്. ആ ആ ആ ഓക്കെ ഓക്കെ. അല്ല, വിവിധ മാവിന്റെ വെറൈറ്റികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, മാവിന്റെ ഒരു 10-15 വെറൈറ്റി ഉണ്ട്.
വെറൈറ്റികളുണ്ട്. Okay okay.
ഇനി പ്ലാവുണ്ട്, വിയറ്റ്നാം ഏർലി, അങ്ങനെ തുടങ്ങിയ J33, അങ്ങനെ എല്ലാ പ്ലാവിന്റെ ഇനവും നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ആ ഓക്കെ. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ചെടികളും, അതേപോലെ തന്നെ തെങ്ങ്, കവുങ്ങ്, അങ്ങനെ പലതും.
ഇന്ന് കുറേ ചെടി വരാനുണ്ട്, ഇന്നും നാളെയായിട്ട്.
ആ ആ കുറേ ചെടി എത്താണ്ടല്ലേ ഇനി?
ഓ, റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു.
ആ ആ കുറച്ച് ചെടി എത്താൻ. Okay okay. വളരെ താമരശ്ശേരിയുടെ ഇതാ വിശാലമായിട്ടുള്ള ഈ സ്ഥലത്താണ് ഇതാ ചെടികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു മാവിൻ തൈയെങ്കിലും കുഴിച്ചിടാത്തവരായിട്ടുണ്ടാവില്ല. അതേപോലെ ചെടികളെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ സ്വാതന്ത്ര്യദിനം നമ്മുടെ കരീംഖായുടെ തോട്ടത്തിൽ ഈ താമരശ്ശേരിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഓക്കെ ഗൈസ്, സി യു.